ഇന്നത്തെ പണിക്ക് നേരം വൈകില്ല. ഈ ജാനുവേച്ചി എവിടെയാ പോയിനി? ഏ ജാനുവേച്ചി, വേഗം വാ.
ആ, ഇതാ നമ്മൾ വരുന്നുണ്ടപ്പാ.
ഇതേടി കുഞ്ഞിനെല്ലാം കൂടിയിട്ട് വരുന്നേ?
കുഞ്ഞിനെ എന്റെ ഒപ്പം കൂട്ടിയതാണ്, വീട്ടിലാരും ഇല്ല ഇന്ന്.
അതാ ഇനി പണിയെടുക്കാനാവുക കുഞ്ഞിനും കൊണ്ട്.
അതെല്ലാം ഞാൻ എടുത്തോളപ്പാ, ഞാനല്ലേ പണിയെടുക്കുന്നത്, കുഞ്ഞല്ലല്ല പണിയെടുക്കുന്നത്.
എന്താന്ന്?
ഉം.
ആ.
ഉം.
എന്തുണ്ട്, പണിയെടുക്കാൻ വന്നയാ?
ആ,
അമ്മമ്മേനെ പണിയെടുക്കാൻ വിടണേ. വേഗം നടക്കുന്ന, നേരം വൈകി നമ്മള്.
അതെ, കൊറേ നേരം പോയി അല്ലേ?
എല്ലാരും വന്നോമ്മോ? ഒന്ന് അനങ്ങി നടക്ക് ജാനുവേച്ചി.
നീ നടക്കും പോലെ എനക്ക് നടക്കാൻ വയ്യ.
വേഗം നോക്ക്.
ആ.
ആടെ എല്ലാരും വന്നു.
ഞാനല്ലേ പണിയെടുക്കേണ്ടത്? നീ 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 നിന്റെ പണിയെടുക്കൂ, ഞാനല്ലേ പണിയെടുക്കൂലേ?
ഞാനൊന്നും പറയുന്നില്ലപ്പാ.
നീയല്ലേ കൊള്ളിയാക്കിയത്? വീഡിയോ എത്തി നോക്കുമ്പോ ആരും വന്നിട്ടില്ലല്ലോ.
പറഞ്ഞ പോലെ തന്നെ.
ആ, ഒറ്റക്കുട്ടി വന്നിട്ടില്ലല്ലോ.
ഇനിയിപ്പൊ നമ്മള് മാത്രമേ ഇല്ലമ്മോ.
എന്നാ കാട്ട് കുറച്ച് വെള്ളമെല്ലാം കുടിക്കട്ടെ, വന്ന് ഇരുന്നിട്ടെല്ലാം എണീക്ക.
എന്റെ ജാനുവേച്ചി, നിങ്ങൾ പണിയെടുക്കാൻ തുടങ്ങിയാ? വെള്ളം കുടിക്കാൻ?
ഇതായിക്കുമ്പോ വെള്ളം കുടിക്കണ്ടേ?
മിക്കവാറും വെള്ളം കുടിയേ ഉണ്ടാവൂലോ അമ്മപ്പാ.
ഇതൊന്നും നീ ഊരി തന്നാട്ടെ.
നിങ്ങൾ എന്തിനാ കയ്യാത്ത പണിക്കെല്ലാം പോയിനപ്പാ?
ഇതാവുമ്പോ നല്ല ഏലില് വന്നൂടെ? എന്റെ മോളെയും കൂട്ടി വരുന്നതല്ലേ?
ഉം.
ഏ.
ഇതാ, എന്നാ വെള്ളം കുടിക്കാൻ എന്തായാലും.
ഇരിക്ക്. ഉം, ഉം. ഉം. മോക്ക് വെള്ളം വേണാ? ആ, ഇതാ മോക്ക് വെള്ളം ഇതാ.
ക്ഷീണിച്ചാ? വീട്ടിലാളില്ലാന്ന് പറഞ്ഞ രാഘവേട്ടനടിയാ പോയിനി?
രാഘവേട്ടൻ പിന്നെ റേഷൻ പീടികയിൽ പോയിനപ്പാ.
ഓ അതെയാ?
അന്നേരം ഇവളെ എന്റെ പേര് അയച്ചതാണ്.
ഓ, റേഷൻ പീടിയെ പോയിന് ഇപ്പൊ എന്തെല്ലാനാണല്ലേ? അയ്യോ,
എന്തല്ലോ പണിയില്ലേ, കുഞ്ഞിനെ കൂട്ടി പോയാല് ശരിയാവുക. എന്നാ ഇതാ
അതും ശരി തന്നെ. ഇനിയിപ്പൊ നിങ്ങൾ പണിയെടുക്കാൻ വിടുവോ കുഞ്ഞി?
കുഞ്ഞു പണിയെല്ലാം എടുക്കാൻ വിടുവപ്പാ, ഞാനല്ലേ പണിയെടുക്കേണ്ടത്, കുഞ്ഞല്ലല്ല പണിയെടുക്കേണ്ടത്.
എടുത്താ മതി, എനക്ക് വയ്യ പണിയാക്കരുതേ.
എന്ത് പണി? ഞാനെന്താ പണിയെടുക്കല്ലേ? നീ എന്താ അങ്ങനത്തെ വർത്താനം പറയുന്നു?
അങ്ങനെയൊന്നല്ലപ്പാ, എടുത്താ മതി, അത്രേ ഇല്ല.
ഞാനെന്റെ പണി എടുത്തോളും, കൃത്യമായിട്ട് എടുത്തോളും.
എന്നാ പിന്നെ എടുക്ക്, എന്നാ പിന്നെ തുടങ്ങിയേക്കാം. അവര് വരുന്നതിന് മുന്നേ നമുക്ക് വേഗം തുടങ്ങിയേക്കാം എന്നാല്.
ഇരിക്കപ്പാ.
ഓഹോ,
നമ്മള് വന്നില്ലേ ഉള്ളൂ.
നിങ്ങളെന്തെങ്കിലും ആക്കപ്പാ, ഞാൻ തുടങ്ങൂന്ന്.
ആ, നീ തുടങ്ങ, ഞാനപ്പഴേക്ക് എത്താം.
ആ. എന്തൊരു വെയിലാണല്ലേ എന്റെ അമ്മോ. ഇവിടെ കുറച്ച് തണലില്ലോണ്ട് കുറച്ചൊരാശ്വാസം.
അതുകൊണ്ട് തന്നെ ഇവിടെ ഇരുന്നു കുറച്ച് തണലത്തിരിക്ക.
ഈ പുല്ലെല്ലാം ചെത്തേണ്ടി വരൂല അല്ലേ?
പിന്നെ എല്ലാം വായിക്കണ്ടേ? നീ കത്തിയാലെടുത്തിട്ടില്ലേ?
കത്തിയാലെടുത്തിട്ടില്ല, കത്തിയാൽ
പിന്നെ എന്നാ
കൊണ്ട് ചെത്താ തൽക്കാലം. നിങ്ങളവിടെ ഇരിക്കേ.
ആ.
കാലെല്ലാം മാറ്റി.
ആ, നോക്കിയാ മതി.
നീ എന്നെ വലിയ കുറ്റം പറയലുണ്ടല്ലോ, വെറും കുറ്റം പറയല്ല. ഇതെന്നാണ് ഇതെല്ലാം കൊത്തറാ?
കാണുന്നുണ്ടപ്പാ, കൊത്ത.
ഇതെല്ലാം കൊത്തി കൊത്തിട്ടല്ലേ അങ്ങോട്ട് പോണ്ടത്.
കൊത്താപ്പാ. ഒരു മാസ്ക് എടുക്കാൻ മറന്നുപോയപ്പാ.
ഏ, ഞാനും മറന്നു പോയിനി.
പൊടിയല്ലേ?
കുഞ്ഞിക്കൂട്ട് കൊടുക്കാൻ മറന്നു പോയപ്പാ.
അല്ല, നിങ്ങളെന്നെ നോക്കിയിരിക്കുന്ന കത്തിയാളെന്റെ അടുത്ത്.
ആ, നിക്കട്ടപ്പാ, കുറച്ചിരിക്കട്ടെ. ആരും വന്നില്ലല്ല.
നമ്മളെ മാറ്റി ലാസ്റ്റ് കാല് കൊത്തിയെന്ന് പറയല്ല.
നമ്മളല്ലേ എത്തിയില്ലല്ലോ. ഇനി എത്ര ആള് വരാനുണ്ട്?
ഓ, എല്ലാവർക്കും പണി വെക്കണ്ടേന്നാ?
ആ, പിന്നെ നമ്മള് മാത്രം എടുത്തിട്ട് അവര് കൂലി വാങ്ങാനാ? അങ്ങനെ വേണ്ട.
ഇത് അങ്ങനെയല്ലല്ല.
ഏ.
ദാ, കുപ്പിയെല്ലാം പ്ലാസ്റ്റിക് എല്ലാം കൊണ്ടിട്ടിട്ട് നോക്കിയാട്ടെ.
ആ കുപ്പി പെറുക്കാൻ ആള് വരൂലേപ്പാ? ഒരു ഇടയിലും നമുക്ക് പിന്നെ ആക്കിക്കൂടെ? അങ്ങോട്ട് പോയി ആക്കിക്കൂടെ?
അല്ല, ഒന്ന് തീർത്തിട്ട് പോവാപ്പാ. ഫസ്റ്റ് തന്നെ ഇനിയിപ്പം ഇത് വീടിങ്ങനെ ആക്കിയിട്ട് പോയിട്ട് നമ്മൾ അങ്ങോട്ട് പോയിട്ട് വന്ന് ആ, കണ്ട് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ കുറ്റം പറയാനായി.
അതും പറയൂല്ലേ? ശരിയാണ്. ആടിയൊന്ന് കൊത്തിയവർക്ക്.
എന്റെ ജാനേച്ചി, നിങ്ങൾ എന്നെ പഠിപ്പിക്കാൻ വരില്ലേ?
എന്നപ്പാ, നീ എന്നെ കുറ്റം പറയലില്ലേ ഞാൻ ഭയക്കുമ്പോ?
എന്നാലോ?
ഏ.
എന്തൊക്കെയാണ് വീടെല്ലാം കൊണ്ടിട്ടുന്നപ്പാ.
കുഞ്ഞ് തളർന്നു പോയാ? ഏ, പോട്ട്, സാരമില്ല കേട്ടാ.
നിങ്ങൾ മനഃപൂർവ്വം കുഞ്ഞിനും കൂടിയിട്ട് വന്നതല്ലേ?
എല്ലപ്പാ, ഓറാടില്ല. ഒരു റേഷൻ ബ്രേക്ക് പോയില്ല, അതാണ്. അല്ലേ ആടെ ആക്കിയിട്ട് വരൂലേ?
കാണാം നമുക്ക്.
എന്തോ കുത്തിയല്ലോ. അയ്യോ, എന്തോ എന്നെ കടിച്ചല്ലോ. എന്തോ എന്നെ കുച്ചി, എന്തോ.
കരിയുന്നോന്നാ?
അതാ.
നിങ്ങളോട് ഞാൻ എത്ര വട്ടായി പറയുന്നു വന്നിട്ട് പണിയെടുക്കാൻ വേണ്ടിട്ട്.
ഏ, ഞാൻ കയ്യായിട്ടാണ്.
വെറുതെ കുത്തിയിരിക്കുന്നത് മറ്റേ കരിങ്കുന്നിനെ പോലും പിടിക്കുന്നില്ല, എന്നിട്ടാണ് എന്നെ കുത്തീനി.
നല്ലോണം കുത്തി.
ഇപ്പൊ ആരെങ്കിലും കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന സ്ഥലാ?
അതല്ല, ഇതെങ്ങനെ കാണിച്ചു കൊടുക്കുക?
പണിയെടുത്താ മാറും, വേഗം വാങ്ങി.
ഇനി തുടങ്ങാപ്പാ.
മരുന്നെല്ലാം പിന്നെ.
ഏ, ബാ ബാ മോളെ ബാ, നമുക്ക് പണിയെടുക്കാലാ. ഓള് വല്ലാണ്ട് പറയും, ബാ.
ഇതിപ്പോ ഞാൻ പറയുന്നതാ കുറ്റായി പോയിനി. കരിങ്കൊന്ന് കുഴിച്ചില്ലേ, വേഗം നോക്ക് നിങ്ങള്.
ആ ബാപ്പാ, ഇനി നമുക്ക് അങ്ങോട്ട് എടുക്കാം, ബാ.
ആ, ഇനി എടുക്കാന്നും വരുന്നുണ്ട്.
ബാ ബാ ബാ.
അതാ പെണ്ണിന് ബോധമുണ്ട്. ഇപ്പൊ തൂമ്പ എടുത്തിട്ട് പോണ നോക്കിയാട്ടെ.
കുഞ്ഞി നിന്റെ ഇത് വർത്താനം കേട്ട് കേട്ട് കുഞ്ഞിക്ക് മതിയായിട്ടാണ്.
നിങ്ങള് വർത്താനം പറഞ്ഞിട്ട് ആടെ പോയിട്ട് കാട് കൊത്താൻ നോക്കപ്പാ.
ആപ്പാ നമ്മള് കാട് കൊത്താൻ തന്നെ പോന്ന്. നീ എന്നാണിങ്ങനെ?
എന്നാലേ
ഒരു മനുഷ്യപ്പറ്റ് വേണ്ടേ?
മനുഷ്യപ്പറ്റെല്ലാം ഉണ്ടപ്പ. ഇനിയിപ്പൊ അവര് വന്നിട്ട് പറയും നിങ്ങളാ.
അതും ശരി തന്നെയാണ്. ബാ ബാ മോളെ, ബാ, നമുക്ക് അങ്ങ് പോയിട്ട് കൊത്താലോ, ബാ.
ജാനേച്ചി ഈലെ കൂടിയാ പോണ്ടേ?
ഓ ഓ അതിലോട്ടിയാ.
ആ നല്ല ചെടിയുണ്ടല്ലേ, നമുക്ക് പോകുമ്പോ രണ്ടെണ്ണം തൈ പൊരിക്കാൻ തോന്നുന്നല്ലേ.
ആ നല്ലോണം പൊരിക്കണു.
വാ. കുഞ്ഞിനെ നോക്കണേ, കൂട്ടിക്കൊണ്ടുവന്നിട്ട് കാട്ടിലേക്ക്.
ആളില്ലായിട്ടാ കുഞ്ഞിനെ കൂട്ടീന്.
അയ്യോ വാ.
കുറച്ച് സമയം ഇവിടെ ഇരിക്കട്ടെപ്പാ. ആ അത് കെട്ട് മോളെ, അമ്മമ്മ എടുക്കേ. ആ
ഈ പെണ്ണുങ്ങൾ പണിയെടുക്കുന്നൊന്നും തോന്നുന്നില്ലപ്പാ.
ഇപ്പം വീണു മോളു. ആ വാ
ഓ ഈ പ്ലാവില് ചെറിയത് എത്ര ജാനേച്ചി, ഇല്ലെങ്കിലും ഒന്ന് പൊട്ടിക്കായിരുന്നു പോകുമ്പോ.
നമുക്കിടി. ഏ അതെല്ലേ, പൊട്ടിക്കണ്ടയൊക്കെ ഒന്നും ആയിട്ടില്ല അല്ലേ?
ചെറിയതത്രേ.
അയ്യോ,
ഇനി അപ്പുറത്തെ വളപ്പിൽ വരുമ്പം കണ്ടിട്ടില്ല, അവിടുന്ന് പറിക്കാൻ തോന്നുന്നു.
ആടെ നിന്ന് പൊട്ടിക്കാൻ പോകുമ്പോ. ഇല്ലപ്പാ, അവളിവിടെ നിക്കൂ, എന്റെ മോളിവിടെ നിക്കേ. അമ്മമ്മ പണിയെടുക്കട്ടെ കേട്ടാ. ആ ആടെ ഇരിക്കി, ആടെ ഇരിക്കി, ആടെ ഇരിക്കി. അമ്മമ്മ പണിയെടുക്കട്ടെ. ഇവള് കലമ്പു, ഒരു കലമ്പു കേട്ടാ.
മോളെ അമ്മമ്മേനോട് പണിയെടുക്കാൻ പറയട്ടാ. ഇത് ഇങ്ങോട്ടേക്ക് ആക്കാൻ തോന്നുന്നല്ലേ ജാനേച്ചി?
ആ അങ്ങോട്ടാക്കിയ. ആ
ജാനുച്ചി ഇത് ഇവിടെ കുറച്ച് വളം കാണുന്നുണ്ടല്ലോ,
ഓ അതെയാ, എന്നാ ഞാൻ ആടിയിടാ.
ഇടാൻ വേണ്ടിട്ടായിരിക്കും കൊണ്ടുവച്ചായിരിക്കും അല്ലേ?
ഉണ്ട്, അതായിരിക്കും. ആ അതായിരിക്കും. എവിടെയാണ്?
ഇതാ ഇതാ
അതെയാ,
വളം ഞാൻ തോന്നുന്നു. ആ അതന്നെ
ആ കണ്ട. അതാടക്കും ഇതിലിടേണ്ടത്.
കൊണ്ടിട്, നോക്കിട്ടിട്.
വളമിട്ട് കഴിഞ്ഞേ?
ഓ, അതെയാ?
ആ, ഈനെ ഞാൻ വളമിട്ടിനി.
ആ, ഞാൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്.
ആ, ആ, ബാ. ആ, എന്റെ മോളും ബാ.
ഇതാ നിങ്ങൾ ഈ കുഞ്ഞിനെയും കൂട്ടി വന്നിട്ട് ഈ ചപ്പിന്റെ ഇടയിൽ എന്തെങ്കിലും ഉണ്ടോ മോപ്പ?
അതെ, അതും പേടിയാവുന്നു. അയാളാടില്ലാതെ ഉണ്ടാന്ന്.
അല്ല ജാനുച്ചി, ഇതെന്തെന്നാന്ന്?
എന്തേ? എന്ത്?
ഉണങ്ങിയ മരത്തിനാണോ നിങ്ങൾ വളം കൊണ്ടിട്ടിനി? അതാ.
ഞാൻ മേലോട്ട് നോക്കിയാ, ഞാൻ അടിയിലല്ലേ നോക്കിയിട്ടുള്ളൂ.
അത് ഫുള്ള് ഇടുകയും ചെയ്താ.
അതാ കിടുകയും ചെയ്ത്. എങ്ങനെ ചെയ്യാ?
എന്തൊരു കഷ്ടാണ്. ഇനി അത് വാരി പൊത്താ, അല്ലാണ്ടെന്നാ വേണ്ട.
അയ്യോ, അതെ, കാണണ്ട.
ആള് കണ്ടിട്ടുണ്ടെങ്കിൽ നാണക്കേട്.
അതെ, നാണക്കേട്. അതന്നെ, ഞാൻ മേലോട്ട് നോക്കിയിട്ടില്ല കുഞ്ഞി.
അയ്യയ്യേ. ഏ.
അയ്യോ എന്റെ അപ്പ, പിന്നെ ആരെയും കണി കണ്ടിട്ടപ്പ വന്നിനി.
നിങ്ങൾ മാറി നമ്മളെ അത് അത്രയും ഇടുകയും ചെയ്തനല്ല.
ആ, ഞാൻ പക്ഷെ നല്ലോണം ആട്ടെന്ന് വെച്ച്.
ഇനിയിപ്പൊ നല്ലോണായി പൊളിഞ്ഞു പോവും നമ്മളെ തലക്ക്, അത്രയും ഉണങ്ങിയിട്ടുണ്ടതല്ലോ.
ആ, അതെ, ഞാനിപ്പല്ലേ നോക്കുന്നു.
വന്നേങ്ങ. എന്തെന്നാ
അയ്യോ, നീ പണിയെടുക്ക് സുലു, ഞാൻ അവിടെ കുറച്ചിരിക്ക. കുഞ്ഞും വന്ന് കുഞ്ഞ്, നീ ഒന്നും വിചാരിക്കണ്ട.
ഇതിപ്പോ തീർക്കാണ്ട് പറ്റുവാ?
അതെ, ആ, നമ്മൾ കുറച്ച് സമയം ഇവിടെ ഇരിക്കട്ടെ.
എന്തൊരു കഷ്ടാന്ന് ഭഗവാനെ.
ആ, ഇവിടെ ഇരിക്കാം മോളെ, നമുക്ക് ഇവിടെ ഇരിക്കാലാ. ആ
എന്നാ ജാനുവച്ചി നിങ്ങളവിടെ ഇരിക്കി. ഈ കവുങ്ങിനെല്ലാം ഈ ചപ്പെല്ലാം കൂട്ടാൻ തോന്നല്ലേ?
ആ ആ, കൂട്ടിക്കോ.
എന്നാ ഇനി ഞാൻ ഒന്ന് രണ്ടെണ്ണം ആക്കിയിട്ട് നിങ്ങൾ വരണേ.
ആ, വരാപ്പ, നീ നോക്ക്.
ആ ആ ആ
സുലു അവിടെ കഴിഞ്ഞാ?
കഴിഞ്ഞില്ല, ഇങ്ങ് വാ ജാനുവച്ചി.
ആ, വരുന്നേ. ആ, അതെ, ഇല്ലില്ല.
അല്ല ജാനുവച്ചി, നിങ്ങളെന്തെന്നാ ഈ വാഴ കുത്തി കളഞ്ഞനെ?
എന്തേ? ഇത് കാനപ്പാടല്ലേ?
കാനപ്പാടാ, ഇത്ര നല്ല നേന്ത്രവാഴ കുത്തി കളഞ്ഞിട്ടാ.
നീ എന്റെ ദൈവമേ,
അവരെങ്ങാൻ വന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ അയ്യോ, ഇനി എന്തെന്നാ ചെയ്യണ്ടേ?
എന്നാ ചെയ്യാ ഇപ്പോ? നീ ഞാൻ കൊത്തുകയും ചെയ്തു പോയി.
ഓ, കൊത്തി കഷ്ണാക്കി കളഞ്ഞല്ല.
ഇനിയിപ്പ എന്നാ ചെയ്യാ? ഇനിയിപ്പ എന്നാ ചെയ്യാ?
എന്നാ ഈ പണിയെടുത്ത് വെച്ചിനി എന്ന് എന്തെങ്കിലും വാക്ക്.
ഇനിയിപ്പ എന്നാ ചെയ്യാ? നമുക്കൊരു കാര്യം ചെയ്യാ. എന്നാ ചെയ്യാ? ഒപ്പിച്ച് വെക്കണ്ടേ? കൊണ്ടമോളെ.
ഇത് വലിയ വായ്പയാ.
തിരിച്ചു കുത്ത്.
അല്ല, ഇത് കുറച്ച് മണ്ണാ.
തിരിച്ചു കുത്താ. ഓ, നിങ്ങൾ ഈ ട്രിക്കെല്ലാം ഇടുന്ന പഠിച്ചിനി.
അതെല്ലാം അറിയാം.
തീരെ കുത്തണ്ടേ?
ഉം. അത് വെക്ക്, അത് വെക്ക്.
എന്തെന്നൊരു പറയാ.
ഉം. ഇത് നിക്കൂലേ?
നിർത്തിക്കും, അല്ലാണ്ട് നമ്മൾ ചെയ്യാ.
അതെ, എന്നാ ചെയ്യാ?
വിട്ടു നോക്കിയേ.
അവരെ കലമ്പ് വെക്കാൻ കഴിയാ.
ഇതാ തൽക്കാലം ഇതിങ്ങനെ പൊത്തി വെക്കാം.
അതെ അല്ലേ?
എന്തൊരു അവസ്ഥയാണ് ഭഗവാനെ.
ആ, അവിടെ നിക്കട്ട്.
ഇനി തൊടല്ലേ കുഞ്ഞിനോട് അങ്ങനെ അല്ല, ഇവിടെ കുപ്പായ കൊടുത്തു.
ഇല്ല ഇല്ല, അത് കുഞ്ഞിക്ക് ചൂടായിട്ട് കഴിച്ചു വെച്ചിനപ്പാ.
ഏ പൂശു വാങ്ങാൻ തട്ടും മേത്ത്.
മോളെ, നമുക്ക് അങ്ങോട്ട് പോയിട്ടിരിക്കാം. കുറച്ച് സമയം ഇരിക്കട്ടെ.
ഓ,
ഓ, കയ്യും കാലിലും വിറച്ചു പോയി മോളെ.
ഇനിയിപ്പൊ വാഴ കൊത്തിയതിന്റെ ക്ഷീണായിരിക്കും അല്ലേ?
അതെ, കുറച്ച് ക്ഷീണമുണ്ട്.
എന്താ
ഇനി ഇവിടെ ഇരിക്കട്ടെ. എന്താ മോളെ? ഓർത്തു. ഓ, പറഞ്ഞു പറഞ്ഞു. ഓ, ഇത് ശില്പാന്നല്ലേ?
അത് കടിക്കൊന്നുമില്ല.
അതെ, ഞാൻ പേടിച്ചു പോയി.
നിങ്ങളെ കാര്യം
അതാ ആടുന്നെല്ലാം മാറി, ഇത് ആടുന്നെല്ലാം മാറി.
തുടങ്ങി.
എടുക്കുന്ന പണി വൃത്തിയിൽ എടുക്കണ്ടേപ്പാ.
നിങ്ങൾ ആടെ നോക്ക്, ഞാനെടുത്ത പണി നോക്ക്.
ആ, മോശമില്ലപ്പാ.
വൃത്തിയില്ലേ? മോശമില്ലെന്നാ.
ആ,
ഇതാ ഇതിനേക്കാളും നല്ലതാണ് ട്ടാ.
അതൊരു അബദ്ധം പറ്റിപ്പോയപ്പാ. ഇനിയിപ്പോ എന്താ ചെയ്യാ?
ഒന്നാ ആ ഉണങ്ങിയ മറ്റേ മരത്തിനാരാ വളവിട്ട് നീ?
അത് ഞാൻ മേലോട്ട് നോക്കിയാ, ഞാൻ താഴോട്ടല്ലേ നോക്കിയിട്ടുള്ളൂ.
അതെ, ഇനി അവരെ വളം തീർന്നിട്ട് ഇത് വളർന്നിട്ടില്ലെങ്കിൽ പറയും അവരെന്താ വളം ഇട്ടിട്ട് വളരാത്തേന്ന്.
ഏ എന്നാലും ഇവരൊന്നും വരാതെ ഇത്ര സമയായിട്ടു ആരെയും കാണുന്നില്ലല്ലോ.
ശരി തന്നെ, ഉച്ചക്ക് ചോറ് അതന്നെ.
കഞ്ഞി കുടിക്കേണ്ട ടൈമായില്ലേ? ഓ, പോക്ക് വേണ എന്നാ മോളിട്.
ഓ, ഇനിയിപ്പൊ ഇന്ന് നമ്മക്ക് മാത്രമേ പണിയുണ്ടാവൂലോ അല്ലേ?
ആ,
സാരല്ല, പോട്ട്. ഇന്ന് ഞാൻ ആടെ ഒന്ന് വൃത്തിയാക്കട്ടെ.
നീ എവിടെ പോന്ന്? നീടെ ഇരിക്കു കുറച്ച് സമയം. ആരുമില്ലല്ല, പിന്നെ ആരെയായി ബോധ്യപ്പെടുത്തേണ്ടത്?
അതും ശരി തന്നെയല്ലേ.
ഇരിക്ക്, കുറച്ച് സമയം ഇരിക്ക്.
എന്നാ കുറച്ച് വെള്ളം കുടിക്കാൻ തോന്നുന്നു. ഇതാ ഇടല്ലേ വെള്ളമില്ലേ?
ആ, കുടിക്ക്, വെള്ളം കുടിക്ക്.
ക്ഷീണിച്ചുട്ടാ. ഓ, ആനയും സിംഹെല്ലാം ഉണ്ടല്ലോ.
എല്ലാം ഉണ്ടപ്പാ.
കരിങ്ങന്ന് പോയിക്കോ നേരത്തെ പോലെ.
അമ്മോ, നേരത്തെ ഇരുന്നിട്ട് എനിക്ക് പേടിയാവുന്നു. നല്ല വേദനയുണ്ട് ഇപ്പോ. എന്നാലും ഇരുന്ന് പോന്നപ്പാ.
എന്താമോ
എന്നാ പിന്നെ ഇന്ന് മതിയാക്കാം നമ്മക്ക്. ഇന്ന് കഴിഞ്ഞില്ല. അപ്പൊ ആ വാഴ കൊത്തിയ ക്ഷീണം പിടിച്ചു പോയി.
വാഴേന്റെ കാര്യം ഉണ്ടല്ലേ?
അതെ, ഓനങ്ങട്ടെ കണ്ടിട്ടുണ്ടെങ്കില് എന്റെ ഭഗവാനെ.
നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെക്കാളും ക്ഷീണിപ്പ വാഴക്കാന്ന് നോക്കിയാ നിക്കുന്നേ ഒടിഞ്ഞു കുത്തിയിട്ട്.
അതേലെ അതേലെ, പോയി കളിയല്ലേ.
എന്നാ പിന്നെ ആ
നമുക്കൊരു കാര്യം ചെയ്യാ, ഇന്നത്തത് ഫുൾ പണീന്റെ ഒപ്പിട്ട് കൊടുക്ക.
അങ്ങനെ ചെയ്യാൻ പറ്റുവാ?
നോക്കാം നമുക്ക് എങ്ങനെയെങ്കിലും.
ഞാനെന്തെങ്കിലും വല്ല നിങ്ങളെ പേര് പറയുവേ.
അത് നീ അപ്പൊ അങ്ങനെയല്ലേ ചെയ്യല്? എന്തെന്നുണ്ടെങ്കിൽ എന്റെ പരിധിക്ക് തന്നല്ലേ.
നിങ്ങൾ വെറുതെ കുത്തിയിരുന്നിട്ടല്ലേ ഞാൻ
എന്ത് കുത്തിരിക്കല്? ഞാൻ എന്തെല്ലാം പണിയെടുത്ത്, അതൊന്നും ഇവക്ക് കാണൂല.
അതൊന്നും പറയാണ്ടിരിക്കുന്നേ അതില്.
ഇവര് കുറ്റം പറയാനെന്നെ.
മതി മതി.
ആ, പോയേക്കാം, അതാ നല്ലത്. വാ.
വാ, പോയേക്കാം പോയേക്കാം.
അതെ, അതാ നല്ലത്.
കണക്ക് നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ എഴുതാൻ തോന്നല്ലേ?
അതെ, അങ്ങനെ എഴുതാപ്പാ.
വാ, കുഞ്ഞിനെ കൂട്ടാണ്ട് എവിടെയാ നിങ്ങള്?
ആടെയല്ലേ നല്ല കപ്പക്ക കാണുന്നു. ആ, നല്ലോണം പറിച്ചിട്ട് പോവാ, ഇവിടെ ആരും കാണുന്നില്ലല്ല.
ആ, വാ.
ഈ കത്തിയാളിതാ. ആ, ഇതിനെ കൊണ്ട്.
എന്റെ അമ്മേ, അതാ നായി കിടക്കുന്ന.
നായുണ്ട്, ആളില്ലെങ്കിൽ നായുണ്ട്.
വന്നിട്ടാ.
നോക്കണോ?
നിങ്ങൾക്കും വേണ്ടല്ലേ?
ആ, എനക്കും വേണപ്പാ. ആ, അതാ. ആ, അനക്കൊന്നും അധികം തരണേ.
ആള് പറിക്കാൻ പറ്റുവാ?
നീ ഒന്നും കൂടി പറിക്ക്.
ഞാൻ പറിക്കുന്നവര് കണ്ടു വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഇത് മതിയില്ലേ?
ആ, മതി. ആ ആ.
പോയേക്കാം.
പോയേക്കാം. ആ.
ഇതാ കുഞ്ഞിന്റെ ഷർട്ട് താട്.
ആ ആ ആ ആ.
നിങ്ങള് ബാഗ് നോക്കിട്ട് അതിലിടാം. ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ പറയണ്ട.
അതെ, അങ്ങനെയൊന്നും പറയണ്ടേ. ഞാൻ പണിയെല്ലാം എടുത്തിന്, പക്ഷെ ഓരോരോ അബദ്ധം പറ്റിപ്പോയി, അത്രേ ഉള്ളൂ.
നിങ്ങളെടുത്ത തന്നെ, അതന്നെ ഞാൻ പറഞ്ഞേ. നിങ്ങളെടുത്ത പണി ആരും കാണാണ്ട് കിട്ടും.
അതെ, കാണാണ്ട് കിട്ട്. അതന്നെ, ആരും ഇല്ലാതുകൊണ്ട് കാട്ടിക്കൂട്ടി ഒപ്പിച്ചു വെച്ച്. എന്നാലും ആ വാഴേണ്ടത് ആരും കാണാണ്ടിരിക്കട്ടെ.
മോളാന്നല്ല.
അതെ. ആ, ഓളങ്ങനെ വിറക് ഏടെ കണ്ടിട്ടുണ്ടെങ്കിലും പൊറുക്കൂ.
നാരണേട്ടൻ നിങ്ങളുടെ പോണ്?
ഞാനടി പോന്ന.
ആ.
ഞാൻ പണിയും കഴിഞ്ഞിട്ട് വരും, പണിയെടുക്കുന്നുണ്ട് താഴെ.
അതെയാ?
തോട്ടിൽ.
അതെന്താ ഇന്ന് ആരും ഇങ്ങോട്ടേക്ക് വരാഞ്ഞിനി?
എല്ലാരും ലീവാക്കീനി.
ലീവാക്കീനി.
നമ്മളെല്ലാരും പണിയെടുക്കുന്നത്. എന്റെ കാലിന് ചെറിയൊരു മുറിവ് പറ്റിയിട്ട് ഞാൻ നേരത്തെ വന്നു. അവരാണ് പണിയെടുക്കുന്നത്. നിങ്ങളൊന്നും പോകാതെ കൊണ്ടായിരുന്നു അവർ.
നമ്മളിവിടെ പണിയെടുക്കുന്നില്ലേ?
പണി ഇവിടെ ആരെങ്കിലും പറഞ്ഞു.
അല്ലപ്പാ, ഇന്നലെ കല്യാണിച്ച് പറഞ്ഞ മനോജിന്റെ വളപ്പിനാ പണിയുന്നത്.
അവൻ ടീമെല്ലാം അറിയാ ഉള്ളത്.
അതാ.
അതാ.
നമ്മളിപ്പോ
നമ്മളെന്താ വിചാരിച്ചേ, നമ്മള് പണിയെടുക്കാൻ പറ്റി ബാക്കി എല്ലാരും ലീവാക്കി.
ലീവാന്നല്ലേ നമ്മള് വിചാരിച്ചിനി.
ഇത് പണിയെടുത്താലും പോയില്ലേ?
എന്ത് പോക്ക്? നമ്മള് ഇത്ര വരെ പണിയെടുത്തില്ലേ നമ്മള്?
അവിടെ പോയിട്ട്.
അതെല്ലാം വെറുതെയായി.
എങ്ങനെ?
നിങ്ങളോട് ഇവിടെ പണിയെടുക്കാൻ പറഞ്ഞു.
നിങ്ങളൊരു കാര്യം ചെയ്, നമുക്കൊരു ഉപകാരം ചെയ്. നമ്മൾ ഇന്ന് ഫുൾ പണിയാക്കിട്ട് ഒപ്പിടും. നിങ്ങൾ ആരോടും പറയണ്ട കേട്ടാ.
അല്ല, നിങ്ങൾക്ക് എവിടെയാ പണി? നിങ്ങളോട് ആളെ പണി എടുക്കാനല്ലേ പറഞ്ഞത്?
ഈ കല്യാണേച്ചി പറഞ്ഞിട്ടല്ലേ ഇപ്പൊ നമ്മളിവിടെ വന്നേനി.
എന്നാ ഈ പണി പോയാ?
പോയാ.
അതാ.
അത് പോക്കന്നെ. നിങ്ങൾ തോന്നുന്ന മാതിരി എവിടെയെങ്കിലും പോയി കുഴപ്പം പണിയെടുത്താൽ നിങ്ങൾക്ക് ഇത് കിട്ടുവാ, ഹാജർ കിട്ടുവാ?
അയ്യോ.
എന്നാ പിന്നെ പോയേക്കാ.
പോയേക്ക.
സൂക്ഷിച്ചും കണ്ടിട്ടും പറയുന്നതിനെ ശ്രദ്ധിച്ചിട്ട് വേണ്ടേ കൈകാര്യം ചെയ്യാൻ?
ആ കല്യാണേച്ചി പറഞ്ഞിട്ടാണ് നമ്മളിവിടെ പണിയെടുക്കാൻ വന്നത്.
ഞാൻ ജാനു വെച്ച് പറഞ്ഞിട്ടാ വന്നിനി.
ഇപ്പൊ ഇന്നത്തെ കാര്യം പോയി. ഞാൻ എന്റെ കാര്യം വേദന എടുക്കുന്നു, ഞാൻ പോകുന്നു.
എന്നാ പോട്.
എന്നാ പിന്നെ പോടിപ്പാ. എന്തേ?
ആ, നമ്മളെ ശ്യാമളയില്ലേ, നമ്മള് ഉപ്പല്ലോടുന്നേ ഉപ്പ് പുസ്തകം കൊണ്ടില്ലേ?
ആ ആ
അവര് പറഞ്ഞു നിങ്ങൾക്ക് രണ്ടാഴ്ചത്തേക്ക് പണി കൊടുക്കൂലെന്ന്.
അതെന്തേ?
അതെന്താന്ന് പറഞ്ഞാ പണിക്ക് കൃത്യമായിട്ട് പോണ്ടേ?
നമ്മള്
നമ്മള് പണിയെടുത്തില്ലപ്പാ.
നിങ്ങൾക്ക് തോന്നുന്ന പണിയെടുത്ത് ഇനി നിങ്ങള് മനോജിനോട് കൂടി പറ്റോ?
മനോജ് പറഞ്ഞ നമ്മളോട് പണിയെടുക്കേ.
ആ, അതന്നെയാ പറയുന്നത്.
ഇന്നത്തെ പണി
പോക്കന്നെ. എന്താ ചെയ്യാ?
ഇന്നത്തെ ഗോപി തൊട്ടോ?
എന്നാ പിന്നെ പോയേക്കാ.
പോയേക്ക.
അപ്പൊ ഇന്നത്തെ കൂലി 3 കപ്പക്കേ ഇല്ലു അല്ലേ?
കപ്പക്കേലും ഒതുക്കാം.
അയ്യോ.